ഗുഡ് മോർണിംഗ്, RUJIKUTE-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനപ്പ രണ്ടു ദിവസം വീഡിയോ ഇട്ടിട്ട് ഞാൻ പിന്നെ ഒരു ചെറിയ ഗിഫ്റ്റ് എല്ലാവർക്കും തരാമെന്ന് വിചാരിച്ചു. എനിക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊന്നും കിട്ടുന്നില്ല. യൂട്യൂബ് ഇച്ചിരി കൂടെ മെച്ചപ്പെടുത്തി കൊണ്ടുപോകണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് ഞാൻ ഒരു ചെറിയൊരു ഗിഫ്റ്റ്. അപ്പം ചെയ്യേണ്ടത് ഫോളോ ചെയ്യണം, ലൈക്ക്, കമൻറ്റ്, ഷെയർ, സബ്സ്ക്രൈബ്. ഇത്രയും ചെയ്താൽ ഇപ്പം ഇന്ന് ആറാം തീയതിയാണ്. അടുത്ത മാസം ആറാം തീയതി ആകുമ്പോൾ ഞാൻ നറുക്കെടുത്തിട്ട് പത്ത് പേർക്ക് ഒരു ചെറിയ ക്യാഷ് പ്രൈസാണ് കൊടുക്കുന്നത്. ആ ക്യാഷ് പ്രൈസ് കൊടുക്കുമ്പോൾ ഈ കമൻറ്റ് ചെയ്തവർ ഗൂഗിൾ പേ ചെയ്യണം. ഇതെല്ലാം ചെയ്യണം കേട്ടോ. ഫോളോ ചെയ്യണം, സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ്, ഷെയർ. സബ്സ്ക്രൈബൊക്കെ ചെയ്ത് എനിക്കറിയാൻ പറ്റും കേട്ടോ ആരൊക്കെയാണ് ചെയ്യണതെന്ന്. ചെയ്ത പത്ത് പേർക്ക് ഇപ്പം ഇന്ന് ആറ്, അടുത്ത മാസം ആറാം തീയതി പത്ത് പേർക്ക് ഞാൻ ഗൂഗിൾ പേ ചെറിയൊരു എമൗണ്ട് തരും. എനിക്ക് പിന്നെ യൂട്യൂബിൽ വരുമാനമൊന്നും കിട്ടി തുടങ്ങിയിട്ടില്ല. ഞാൻ എന്റെ ഒരു ഇതിൽ സന്തോഷത്തിൽ തന്നെയാണ്. എനിക്ക് എന്റെ ഫ്രണ്ട്സിനെയും കിട്ടും, കമൻറ്റ് കിട്ടും, ഷെയർ, സബ്സ്ക്രൈബ്. അപ്പം എല്ലാവരും ചെയ്യും. ലാസ്റ്റത്തെ ഒരു ഇതാണ്, എനിക്ക് സബ്സ്ക്രൈബ് ഭയങ്കര കുറവാണ്. കാണുന്നത് മാത്രമേ മുപ്പതിനായിരമൊക്കെ ആയിട്ടുള്ളൂ, പിന്നെ എൺപത് സബ്സ്ക്രൈബ് ആയിട്ടുള്ളൂ. അപ്പം നിങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിചാരിക്കുന്നു, എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പം എല്ലാവരും ലൈക്കും കമൻറ്റും സബ്സ്ക്രൈബൊക്കെ ചെയ്യുക. പെട്ടെന്ന് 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 ചെയ്യാട്ടോ. അടുത്ത മാസം ആറാം തീയതി ആകുമ്പോൾ തന്നെ പത്ത് പേർക്ക് അത്രയും പേരുടെ ഫോൺ നമ്പർ ഇടണം. പത്ത് പേർക്ക് നറുക്കെടുത്തിട്ട് ചെറിയൊരു എമൗണ്ട്, ചെറിയ എമൗണ്ട് ഞാൻ വേണമെങ്കിൽ ഇപ്പം തന്നെ പറയാം, നൂറ് രൂപ വെച്ചിട്ട്. എനിക്ക് യൂട്യൂബിൽ വരുമാനമൊന്നും കിട്ടില്ല. പത്ത് പേർക്ക് നൂറ് രൂപ വെച്ച് ആയിരം രൂപ പത്ത് പേർക്ക്. അപ്പം അത് എല്ലാവരും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാൻ രണ്ട് ദിവസം വീഡിയോ ഇടാൻ അത് തന്നെയാണ് ഭയങ്കര നമുക്കൊരു ടെൻഷൻ പോലെ. കാരണം ആരും നോക്കണ്ട. എത്ര ഞാൻ കുറ്റം പറയില്ല, മോശമായ വീഡിയോസിനൊക്കെ ഭയങ്കര ലൈക്കും കമൻറ്റും ഒക്കെ കൊടുക്കുന്നത്. ഞങ്ങൾ ഒത്തിരി ബുദ്ധിമുട്ടി എഫക്റ്റ് എടുത്തിട്ടാണ്, കാശും ചിലവാണ് ഓരോ വീഡിയോ നല്ല വൃത്തിയായിട്ട് ചെയ്യുന്നത്. അപ്പം ഇനിയിപ്പോൾ ലാസ്റ്റത്തെ ഒരു ഇതാണ് ഞാൻ പത്ത് പേർക്കൊരു ഇത് കൊടുക്കാമെന്ന് വെച്ചേക്കണം. നിങ്ങൾ ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് കഴിഞ്ഞിട്ട് ബാക്കി നോക്കാം. ഇന്നത്തെ വീഡിയോ ഞാൻ ക്രീം ബണ്ണും മസാല ബണ്ണും ബ്രൂ കോഫി. ഓക്കെ, നമുക്കത് കാണാം. ക്രീം ബൺ വീട്ടിൽ ശരിയാക്കിയാണേ. അപ്പം നമുക്ക് ഫസ്റ്റ് ക്രീം ബണ്ണ് സെറ്റ് ചെയ്യാം. ക്രീം ബണ്ണ് മധുരമൊന്നുമില്ല, നേരി ഉപ്പാണ്. വീട്ടിലുണ്ടാക്കിയാണ് കേട്ടോ. ബട്ടറൊക്കെ ഇട്ട് ചീസും ബട്ടറും ഒക്കെ ചെയ്ത് ക്രീം ബണ്ണ് വീട്ടിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ.
ഈ ക്രീം ബണ്ണിൻ്റെ ഇത് ഒരു ഭാര്യ ഭർത്താവും ചെറുപ്പം പിള്ളേരും അവർ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ അവരെന്തോ പോലീസ് റോട്ടിലെ ആള് തിരക്ക് കൂടണ കാരണം അവരോട് ചെയ്യാൻ പാടില്ലെന്ന് പറഞ്ഞു. ഞാൻ അവരുടെ വീഡിയോസ് കാണാറുണ്ട്, നല്ല വീഡിയോസാണ്. അപ്പം അത് കണ്ടപ്പോഴാണ് ഞാൻ ക്രീം ബണ്ണിൻ്റെ ചെയ്യാന്ന് വെച്ചത്. ക്രീം ബണ്ണ് നല്ല ചിലവുണ്ടായിരുന്നു കേട്ടോ അവർക്ക്. പക്ഷെ അതെന്തോ പോലീസ് പിടിച്ച് റോട്ടിലെ ആള് തറയണ കാരണം. അപ്പോൾ ക്രീം ബണ്ണ് ഇനി നമുക്കൊരു മസാല ബണ്ണാണ്. മസാല ബണ്ണ്, ക്യാപ്സിക്കം മുളക്, കേബേജ്, ടൊമാറ്റോ, മുട്ട, പിന്നെ കുരുമുളക് പൊടി, പിന്നെ മുളക് പൊടി, ഇത്തിരി ചിക്കൻ മസാല, ഉപ്പ്, ഇത്തിരി മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെയ്തേക്കണം കേട്ടോ, ബർഗർ പോലെ. അപ്പോൾ ഒരു മസാല ബണ്ണും ഒരു ക്രീം ബണ്ണും നല്ല ചൂട് കോഫി. അപ്പം ഇന്നത്തെ വീഡിയോ ഇതാണ്, ക്രീം ബണ്ണും പിന്നെ മസാല ബണ്ണും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇത് ട്രൈ ചെയ്യട്ടെ. ക്രീം ബണ്ണ് ബട്ടറും ചീസും ഇത്തിരി പിന്നെ മൈദയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക്, പിന്നെ നട്ട്സ് പൊടിച്ചതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇത് ഞാൻ മുട്ട ഓംലേറ്റ് ബുൾസൈ പോലെ ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് മസാല ഇതാക്കി ക്യാപ്സിക്കം മുളക് ഇതും കൂടെ ഇത് നമുക്ക് വേണമെങ്കിൽ മുറിച്ച് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. ക്രീം ബണ്ണ് നമുക്ക് ചായയിൽ ഡിപ്പ് ചെയ്ത് കഴിക്കാം. നല്ല സോഫ്റ്റ് കേട്ടോ. അടുത്ത വീഡിയോ കാണാം. Tata, bye bye.